എല്ലാ മാന്യ പ്രേക്ഷകരെയും ഗോൾഡ് ടുഡേ കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2880-ന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. നിങ്ങളുടെ പഴയ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്ന തങ്കം ഇപ്പോൾ വിൽപ്പന നടക്കുന്നത് 8645 രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 16/02/2025 22 കാരറ്റ് സ്വർണ്ണവില വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ വില ഗ്രാമിന് 7890 രൂപ, പവന് 63,120 രൂപ. സിൽവർ 107 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. വിദേശ അനലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. Thank you for watching.